അലർജിയുള്ള മിക്ക ആളുകൾക്കും തുമ്മലിനോടൊപ്പം തന്നെ കണ്ടുവരുന്ന പ്രശ്നമാണ് തൊണ്ട ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, അതുപോലെ കണ്ണ് ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. എന്നാൽ മിക്ക ആളുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വന്തമായിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു ഗുളിക വാങ്ങിച്ച് കഴിക്കുന്നതാണ് പതിവ്. കാരണം ചിലർക്കെല്ലാം ഇത് എല്ലാ ദിവസവും ഇല്ലെങ്കിലും വല്ലപ്പോഴുമായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണാനൊന്നും മെനക്കെടാതെ സ്വന്തമായിട്ട് മരുന്ന് കഴിക്കും. എന്നാൽ ഈ ഒരു പ്രശ്നം നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ്, അതായത് മുകൾ ഭാഗത്താണ് ബാധിക്കുന്നത്. കണ്ണ്, മൂക്ക്, തൊണ്ട ഇത്രയേ ബാധിക്കുന്നുള്ളൂ. പക്ഷേ ഇതിങ്ങനെ സ്വയം ചികിത്സിച്ച്, അതായത് കൃത്യമായി ചികിത്സിച്ച് മാറ്റാതിരുന്നു കഴിഞ്ഞാൽ പതിയെ പതിയെ ഈ ഒരു പ്രശ്നം കൂടി വന്ന് ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ്, അതായത് താഴ്ഭാഗത്തേക്ക് കൂടി ബാധിക്കുമ്പോഴാണ് നമുക്ക് ആസ്തമ, അതുപോലെ നിർത്താതെയുള്ള ചുമ, ബ്രോങ്കൈറ്റിസ് ഇങ്ങനെയുള്ള ഇഷ്യൂസ് എല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ അലർജിയുള്ള ആളുകൾ ഈ ഒരു പ്രശ്നത്തെ നിസ്സാരമായി കാണാതെ തീർച്ചയായും തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റണം. എന്നാൽ ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതെ ഇരിക്കും.